നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള വോട്ടെടുപ്പ് മൂന്നാം ഘട്ടം പിന്നിടുമ്പോൾ തിരഞ്ഞെടുപ്പ് പ്രചാരണം വിദ്വേഷ പരാമർശങ്ങളിലേക്ക് തിരിയുന്ന കാഴ്ചയാണ് രാജ്യം കണ്ടത്. ഇതിനൊപ്പമാണ് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാതെ തല്ലിയോടിക്കുന്ന പോലീസിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. ഉത്തർപ്രദേശിലെ സംഭാൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ സംസ്ഥാനം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിനെതിരെ ആരോപണങ്ങളുമായി പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തുകയും ചെയ്തു. ബി ജെ പിക്ക് തിരിച്ചടി നേരിടുമെന്ന് ഉറപ്പുള്ള മേഖലകളിൽ പോലീസിനെയും ഭരണ സംവിധാനങ്ങളെയും ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും ബൂത്ത് പിടുത്തത്തിന്റെ പുതിയ മാതൃകയാണ് പുറത്തുവന്നതെന്നുമാണ് പ്രധാന വിമർശനം. പോലീസിനെതിരെ ഗുരുതരമായ ആരോപണമാണ് സംഭാലിലെ ഗ്രാമങ്ങളിൽ നിന്നുള്ളവർ ഉന്നയിക്കുന്നത്. ഈ ഗ്രാമങ്ങളിലെ മുൻ തിരഞ്ഞെടുപ്പ് കണക്കുകളും ബി ജെ പിയുടെ സ്വാധീനമില്ലായ്മയും ചേർത്തു വേണം ഈ ആരോപണങ്ങളെ വായിക്കാൻ. മൻസൂർപൂർ ഗ്രാമത്തിലെ പ്രൈമറി സ്കൂളിൽ വോട്ട് ചെയ്യാൻ കാത്തുനിൽക്കുകയായിരുന്നു ഞങ്ങൾ. പെട്ടെന്ന് പത്തോളം എസ് യു വി കാറുകളിൽ നിരവധി പോലീസുകാർ വന്നിറങ്ങി. പോളിംഗ് ബൂത്തിലേക്ക് പാഞ്ഞു കയറിയ അവർ ഞങ്ങളുടെ I D കാർഡുകൾ തട്ടിപ്പറിച്ചു. വോട്ടർമാരെ ലാത്തികൊണ്ട് അടിച്ചോടിച്ചു. രണ്ട് പോലീസുകാർ എന്റെ അരികിലുമെത്തി എന്റെ ആധാർ പിടിച്ചു വാങ്ങി. എന്നെ തുടരെ തല്ലി. ഞാൻ ബൂത്തിൽ നിന്ന് ഇറങ്ങി ഓടുന്നതുവരെ തല്ലി. പോലീസുകാർ മുസ്ലിങ്ങളെ വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ലെന്ന ആരോപണമുയർന്ന ഉത്തർപ്രദേശിലെ സംഭാൽ ലോക്സഭാ മണ്ഡലത്തിലെ മൻസൂർപൂർ ഗ്രാമത്തിൽ നിന്നുള്ള മുഹമ്മദ് ജമാലിന്റെ വാക്കുകളാണിത്. പതിനെട്ടുകാരനായ ജമാൽ ആദ്യ വോട്ട് ചെയ്യുന്നതിന്റെ ആകാംക്ഷയിൽ വരിയിൽ കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് അതിക്രമം നേരിടുന്നത്. മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള നിരവധി പേരാണ് തങ്ങളെ വോട്ട് ചെയ്യാൻ പോലീസ് അനുവദിച്ചില്ലെന്ന് ആരോപിച്ച് സംഭാലിൽ രംഗത്ത് വന്നിരിക്കുന്നതെന്ന് സ്ക്രോൾ റിപ്പോർട്ട് ചെയ്യുന്നു. സംഭാലിലെ അസ്മോലി നിയമസഭാ മണ്ഡലത്തിൽ കീഴിൽ വരുന്ന മുസ്ലിം ഭൂരിപക്ഷ ഗ്രാമങ്ങളിലാണ് പോലീസിന്റെ വ്യാപക അതിക്രമം ഉണ്ടായതായി പരാതി ഉയർന്നിരിക്കുന്നത്. ഈ ഗ്രാമങ്ങളിൽ ബി ജെ പിക്ക് വലിയ തോതിലുള്ള തിരിച്ചടിയാണ് തിരഞ്ഞെടുപ്പുകളിൽ നേരിടുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് പി സ്ഥാനാർത്ഥി ഷഫീഖുർ റഹ്മാൻ ബാർക്കിനോട് ബി ജെ പി ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം വോട്ടിനാണ് പരാജയപ്പെട്ടത്. ഇത്തവണ ബാർക്കിന്റെ ചെറുമകനെയാണ് എസ് പി സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. പോലീസിനെതിരെ എസ് പിയും കോൺഗ്രസും മാത്രം ഉയർത്തുന്ന ആരോപണമല്ല ഇത്. ബി എസ് പി സ്ഥാനാർത്ഥി ചൗധരി സൗലത്ത് അലിയും ഇത്തരം സംഭവങ്ങൾ നടന്നതായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ പരാതി ലഭിച്ചാൽ അന്വേഷിക്കാമെന്ന നിലപാടാണ് ഉത്തർപ്രദേശ് D G P Prashant Kumar ഉള്ളത്. മൻസൂർപൂരിന് പുറമെ ഷഹബാസ്പുര, കാല ഒവേരി, മുബാറക്പൂർ ഗ്രാമങ്ങളിലും പോലീസ് സമാനമായ ആക്രമണം നടത്തിയെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഒവാരിയിൽ ചിലർ ഈ ആക്രമണത്തിന്റെ വീഡിയോ പകർത്തുകയും ചെയ്തിട്ടുണ്ട്. മുബാറക്പൂർ ഗ്രാമത്തിൽ പോലീസിന്റെ അതിക്രമത്തിനിരയായത് പോളിംഗ് സെന്ററിലെത്തിയ ഒരു ദളിത് യുവാവും അമ്മയുമാണെന്ന് ഗ്രാമവാസികൾ ആരോപിക്കുന്നു. ക്രമസമാധാനം സംരക്ഷിക്കുന്നതിൽ യു പി പോലീസ് സൃഷ്ടിക്കുന്ന മാതൃകയെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ചതിന് പിന്നാലെയാണ് ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ യു പി പോലീസിലെ ഒരു വിഭാഗം പോലീസുകാരുടെ ഭാഗത്തു നിന്ന് ശ്രമമുണ്ടായത്.
പോലീസിന്റെ ഭാഗത്ത് നിന്ന് അതിക്രമം നേരിട്ട ചിലർ വോട്ട് ചെയ്തിട്ടില്ലെന്നും എന്നാൽ ഭൂരിഭാഗം പേരും തിരിച്ചെത്തി വോട്ട് ചെയ്തെന്നും ഗ്രാമവാസികൾ പറഞ്ഞതായി സ്ക്രോൾ റിപ്പോർട്ട് പറയുന്നു. മൻസൂർപൂരിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി ആറ് വോട്ടർമാരാണുള്ളത്. ഇതിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ വോട്ട് ചെയ്തുവെന്നും ആകെ പോളിംഗ് ശതമാനം അൻപത്തിയാറ് ദശാംശം അഞ്ചാണെന്നും സമാജ്വാദി പാർട്ടിയുടെ ബൂത്ത് ഏജന്റ് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം അൻപത്തി ഒൻപത് ദശാംശം പൂജ്യം ഒൻപത് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ആറ് ദശാംശം ആറ് ശതമാനമായിരുന്നു.